ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം 24 മാസം വരെ നോ കോസ്റ്റ് EMI സൗകര്യവും.
ഇൻഷുറൻസ് ആനുകൂല്യം കിട്ടാനായി നൽകിയ കേസ് വ്യാജമായി ചമച്ചതെന്ന് കണ്ട് കോടതി തള്ളി. ബൈക്ക് അപകടത്തിൽ പരിക്കുപറ്റി 77% ശാരീരികാവശയുമായി കഴിയുന്ന KONDOTTY സ്വദേശിയായ യുവാവ് നൽകിയ കേസാണ് സത്യമല്ലെന്ന് കണ്ട് MANJERI മോട്ടോർ വാഹനാപകട നഷ്ടപരിഹാര കോടതി തള്ളിയത്. 2018 ജൂണിലാണ് കേസിനാസ്പദമായ സംഭവം. 3 മാസത്തിനു ശേഷം Malappuram മജിസ്ട്രേറ്റ് കോടതിയിൽ യുവാവിന്റെ പിതാവ് ഇത് സംബന്ധിച്ച് സ്വകാര്യാന്യായം ഫയൽ ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് KONDOTTY പോലീസ് FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. KONDOTTY പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒളവട്ടൂർ വളച്ചട്ടിയിൽ വെച്ച് ടിപ്പർ ലോറി ബൈക്കിലിടിച്ചാണ് അപകടമെന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവാവ് അപകടത്തിൽപ്പെട്ടത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിന് സമീപം സ്വയം ഓടിച്ച മോട്ടോർ ബൈക്ക് മറിഞ്ഞാണെന്ന് തെളിഞ്ഞു. തുടർന്ന് ചികിത്സക്കും മറ്റുമായി ചെലവായ തുകയും നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ട് യുവാവ് MANJERI മോട്ടോർ വാഹന അപകട നഷ്ടപരിഹാര കോടതിയെ സമീപിച്ചു. പോലീസിനെയും സാക്ഷികളെയും വിചാരണ ചെയ്ത കോടതി പരാതി വ്യാജമാണെന്ന് കണ്ടെത്തി കേസ് തള്ളുകയായിരുന്നു. East Live, Manjeri.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.